idukki ജില്ലാ പോലീസ് സഹകരണ സംഘത്തിൽ പോലീസുകാരന്റെ വ്യാജ ഒപ്പിട്ട് മറ്റൊരു പോലീസുകാരൻ വായ്പയെടുത്തതായി പരാതി. idukki പടമുഖം സ്വദേശിയായ കെ കെ ബിജുവിന്റെ പരാതിയിൽ സഹകരണ സംഘം ഭാരവാഹികൾ ഉൾപ്പെടെ ആറു പേർക്കെതിരെ idukki പോലീസ് കേസെടുത്തു. കുളമാവ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ അജീഷാണ് സിജുവിന്റെ വ്യാജ ഒപ്പിട്ട് 2017-ൽ 20 ലക്ഷം രൂപ വായ്പയെടുത്തത്. ഇയാൾക്കൊപ്പം idukki ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെ അക്കൗണ്ട്സ് ഓഫീസർ മീനാകുമാരി, പോലീസ് സഹകരണ സംഘം പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന കെ കെ ജോസി, ശശി, ഇപ്പോഴത്തെ ഭാരവാഹികളായ സനൽകുമാർ, അഖിൽ വിജയൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. നാലുപേരുടെ ജാമ്യത്തിലാണ് പോലീസ് സൊസൈറ്റിയിൽ നിന്ന് വായ്പ അനുവദിക്കുന്നത്. ഇതിൽ മൂന്നാമത്തേതായി സിജുവിന്റെ പേര് എഴുതി വ്യാജ ഒപ്പിട്ടെന്നാണ് പരാതി. ഇത് കൃത്യമായി പരിശോധിക്കാതെ എസ്പി ഓഫീസിലെ അക്കൗണ്ട്സ് ഓഫീസർ ഒപ്പിട്ട് നൽകി. സഹകരണ സംഘം മുൻ ഭാരവാഹികൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മതിയായ പരിശോധന നടത്താതെ വായ്പയും അനുവദിച്ചു. അജീഷ് വായ്പ തിരിച്ചടയ്ക്കാതെ വന്നതോടെ ജാമ്യക്കാരിൽ നിന്നും ഈടാക്കുമെന്നുള്ള നോട്ടീസ് ലഭിച്ചപ്പോഴാണ് സിജു സംഭവം അറിയുന്നത്. ഉടൻ തന്നെ idukki എസ്പിക്ക് പരാതി നൽകി. ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് ആറുപേർക്കെതിരെ idukki പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. അക്കൗണ്ട്സ് ഓഫീസർ നൽകിയ രേഖയുടെ അടിസ്ഥാനത്തിലാണ് വായ്പ അനുവദിച്ചതെന്ന് നടപടിയിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നുമാണ് സംഘം ഭാരവാഹികളുടെ വിശദീകരണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കാനാണ് ഭരണസമിതിയുടെയും തീരുമാനം. News desk, Idukki vision.